താമരശ്ശേരി ചുരം ഒൻപതാം വളവിൽ ലോറി കുടുങ്ങിയതിനെ തുടർന്ന് ചുരത്തിൽ ഗതാഗത തടസ്സം. വാഹനങ്ങളുടെ നിര മുകളിലേക്ക് ലക്കിടി വരെയും താഴേക്ക് രണ്ടാം വളവ് വരെയും പിന്നിട്ട്. പുലർച്ചെയാണ് വളവിൽ ലോറി കുടുങ്ങിയത്. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, ഇത് എപ്പോഴത്തെയും ഒരു പ്രശ്നം തന്നെയാണ്. വലിയ രീതിയിൽ താമരശ്ശേരി ചുരത്തിൽ ഇങ്ങനെ വാഹനം കുടുങ്ങുമ്പോൾ വലിയ ഗതാഗത തടസ്സം ഉണ്ടാകുന്നത് നമുക്ക് ഇതിനു മുൻപും കാണാൻ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ എന്ത് നടപടിയാണ് ഇത് തരണം ചെയ്യുന്നതിനായി പുരോഗമിക്കുന്നത്?
രോഹിണി, ഇന്ന് രാവിലെ 6:30-നാണ് കോഴിക്കോട് താമരശ്ശേരി ചുരത്തിൽ ഒരു ലോറി കുടുങ്ങിയത്. ഈ ലോറി കുടുങ്ങിയതിനെ തുടർന്നാണ് ചുരത്തിൽ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം രൂപപ്പെട്ടിരിക്കുന്നത്. ഈ മണിക്കൂർ കണക്കിനായി ഈ വാഹനങ്ങൾ ചുരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ പോലുമുണ്ട്. എന്തായാലും ഇപ്പോൾ ചുരത്തിലേക്ക് ഈ ചുരം സംരക്ഷണ സമിതിയും അതുപോലെ തന്നെ പോലീസും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവർ രാവിലെ മുതൽ തന്നെ ഈ സ്ഥലത്ത് നിന്ന് ലോറി നീക്കം ചെയ്യാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. എന്തായാലും ഇപ്പോഴും അതിനുള്ള ശ്രമം തുടരുകയാണ് എന്നുള്ളതാണ്. ഭാഗികമായി വാഹനങ്ങൾ ചുരം വഴി കടത്തിവിടുന്നുണ്ട്. പക്ഷെ അപ്പോൾ പോലും വലിയ വാഹനങ്ങൾക്കൊന്നും തന്നെ ചുരം വഴി കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇപ്പോഴും ചുരത്തിൽ വലിയ രീതിയിൽ ബ്ലോക്ക് ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും താമരശ്ശേരി ചുരത്തെ സംബന്ധിച്ച് ഈ ഗതാഗത തടസ്സം അത് നിരന്തരം ഇങ്ങനെ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ആ ലോറി ചുരത്തിൽ നിന്ന് നീക്കുന്ന ശ്രമം അത് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് രോഹിണി.
ശരി, അനഘയാണ് വിവരങ്ങൾ നൽകിയത്.